പെരുമഴയത്തും ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂടിലായിരുന്നു നിലമ്പൂരിലെ പോളിംഗ് ബൂത്തുകൾ. ബൂത്ത് നമ്പർ 216, കരുളായിലെ കിണറ്റിങ്കൽ ദേവദാർ LP school. School മുറ്റത്ത് യുവാക്കളും മധ്യവയസ്കരും വയോധികരുമെല്ലാമടക്കം വോട്ടു ചെയ്യാനെത്തിയവരുടെ നീണ്ട നിര. കൂട്ടത്തിലൊരു 74-കാരിയും, പേര് ചക്കിക്കുട്ടി. ഒരു voter സ്ലിപ്പും കയ്യിൽ പിടിച്ച് ഉശിരൻ നിൽപ്പാണ്. ചക്കിക്കുട്ടിയുടെ ഊഴമെത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ തിരിച്ചറിയൽ കാർഡ് ചോദിച്ചു. പക്ഷേ കാർഡ് കയ്യിലുണ്ടായിരുന്നില്ല. ചക്കിക്കുട്ടിക്ക് ആകെ അറിയാകുന്നത് ഇന്ന് വോട്ടെടുപ്പാണെന്നും തനിക്ക് വോട്ട് ചെയ്യണമെന്നും മാത്രമായിരുന്നു. മതിയായ രേഖകളുമായി വരണമെന്നറിയിച്ച് അധികൃതർ അവരെ തിരിച്ചയച്ചു. നിരാശയോടെ മടങ്ങേണ്ടി വന്നെങ്കിലും ചാലിയാറിന്റെ കരയിൽ പതിറ്റാണ്ടുകളോളം പണിയെടുത്ത് ജീവിച്ച ആ തൊഴിലാളി സ്ത്രീ തന്റെ ജനാധിപത്യാവകാശം വിനിയോഗിക്കുന്നതിൽ നിന്ന് പിന്മാറിയില്ല. Chakkikkuttiyamma വീട് മുഴുവൻ അരിച്ചുപെറുക്കി. സാധാരണയായി രേഖകൾ സൂക്ഷിച്ചു വെക്കുന്ന കവറുകൾ മുഴുവൻ തിരഞ്ഞു. പക്ഷേ voter ID ഒരിടത്തും കണ്ടെത്താനായില്ല. ആശങ്കയോടെ വീണ്ടും ബൂത്തിലേക്ക്. നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള chakkikuttiyamma വോട്ട് ചെയ്യണമെന്ന ഉറച്ച നിലപാടുമായി വീട്ടിലേക്കും തിരികെ ബൂത്തിലേക്കും നടന്നത് 3 തവണയാണ്. ചക്കിയമ്മയുടെ ഈ ബുദ്ധിമുട്ട് ചർച്ചയായതോടെ റിപ്പോർട്ടർ ടിവിയും വിഷയത്തിൽ ഇടപെട്ടു. ID card കണ്ടെത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും ഉൾപ്പെടെയുള്ള സംഘം ചക്കിക്കുട്ടിയമ്മയോടൊപ്പം അവരുടെ വീട്ടിലേക്ക് പോയി. മുഴുവൻ സ്ഥലവും അരിച്ചു പെറുക്കിയിട്ടും ആകെ കണ്ടെത്താനായത് തൊഴിലുറപ്പിന്റെ പഴയൊരു ബുക്ക് മാത്രമാണ്. അതുമായി അവർ വീണ്ടും ബൂത്തിലെത്തി. പക്ഷേ ഫലമുണ്ടായില്ല. അതിനിടെ റേഷൻ കാർഡ് എത്തിച്ചാൽ വോട്ട് ചെയ്യാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. അവിടെയാണ് ട്വിസ്റ്റ് ഉണ്ടായത്. ബൂത്തിലേക്ക് ഓടിയെത്തിയ ചക്കിക്കുട്ടിയമ്മയുടെ മകന്റെ കയ്യിൽ അമ്മയുടെ ID card. വീട്ടിൽ ആരും കാണാതെ പോയ ഷീറ്റിനടിയിലായിരുന്നു പോലും ID card. Polling ബൂത്തിൽ ആശ്വാസത്തിന്റെ നിമിഷങ്ങൾ. കുഞ്ഞാലിയുടെയും ആര്യാടന്റെയും നാട്ടിൽ രാഷ്ട്രീയ പതിറ്റാണ്ടുകൾ ഒരുപാട് പിന്നിട്ട ചക്കിയമ്മ ഒടുവിൽ തന്റെ മെലിഞ്ഞ ചൂണ്ടുവിരലിൽ ജനായത്തത്തിന്റെ മഷി പുരട്ടി. സമയം 5:40. വോട്ടെടുപ്പ് അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ chakkikuttiyamma വോട്ട് ചെയ്തു. നിറഞ്ഞ ചിരിയോടെ പുറത്തേക്ക്. 74-കാരിയായ ആ തൊഴിലാളി സ്ത്രീയുടെ അവകാശ വിനിയോഗത്തിനായുള്ള വെമ്പലിൽ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം വിടർന്നു നിന്നു.